കണ്ണാടിപ്പറമ്പ് കൊറ്റാളി ശ്രീ കുറുമ്പ പുതിയ ഭഗവതി ക്ഷേത്രത്തിലെ പൂരോത്സവ ചടങ്ങുകളും നാടുവലം വെപ്പും ഏപ്രിൽ രണ്ട് മുതൽ പത്ത് വരെ നടക്കും.
രാവിലെ പാളത്ത് കഴകപ്പുരയിൽ നിന്നും പുതിയ ഭഗവതിയുടെ തിടമ്പും തിരുവായുധവും എഴുന്നള്ളിച്ചു. തുടർന്ന് പൂവിടൽ ചടങ്ങിന് ശേഷം കണ്ണാടിപ്പറമ്പ് ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെത്തി അനുവാദം വാങ്ങി വയപ്രം പുല്ലൂപ്പി ഭാഗത്തേക്ക് എഴുന്നള്ളത്തും നടന്നു. ഇനി ഒൻപത് നാൾ പള്ളേരി, കോട്ടാഞ്ചേരി, മാതോടം, നൂഞ്ഞേരി, കായച്ചിറ, കിഴക്കേ ചേലേരി, വൈദ്യരകണ്ടി, വളവിൽ ചേലേരി, കാരയാപ്പ്, കയ്യങ്കോട്, മാലോട് എന്നീ ദേശങ്ങളിൽ വീടുകളിലെത്തി ശ്രീ ഭഗവതി അനുഗ്രഹം ചൊരിയും. പൂരോത്സവത്തിന്റെ ഭാഗമായി എല്ലാ ദിവസങ്ങളിലും നട തുറന്ന് രാവിലെ പൂവിടൽ ചടങ്ങ്, വൈകുന്നേരം പൂജയും പൂവിന് വെള്ളം കൊടുക്കലും, രാത്രി നാടെഴുന്നള്ളത്ത്. തിരിച്ചെത്തൽ ഏപ്രിൽ നാലിന് വെള്ളിയാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് വൈഖരി ഭജന സമിതി ഒഴക്രോം അവതരിപ്പിക്കുന്ന സൗന്ദര്യലഹരി പാരായണം, ആറു മണിക്ക് ചുറ്റുവിളക്കും ഉണ്ടായിരിക്കുന്നതാണ്. ഏപ്രിൽ ഒൻപതിന് നാടുവലം വെപ്പിന് ശേഷം പാളത്ത് കഴകപ്പുരയിൽ നിന്നും ശ്രീ കുറുമ്പ ഭഗവതിയുടെ തിടമ്പും തിരുവായുധവും ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിക്കും. പത്തിന് രാത്രി പൂരദിന ചടങ്ങുകൾക്ക് ശേഷം കഴകപ്പുരയിലേക്ക് തിരിച്ചെഴുന്നള്ളിക്കുന്നതോടെ പൂരോത്സവത്തിന് സമാപനമാവും.